തക്കു.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ ബാക്കിയും ഇന്നത്തെ വീഡിയോയും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇന്നലെ പൈപ്പൊക്കെ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് റോഡ് കണ്ടപ്പം തക്കുനൊരാഗ്രഹം വയൽ വരെ ഒന്ന് പോയിട്ട് വന്നാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് വന്നാ കേട്ടോ. തക്കുട് ഫോണ് വാങ്ങിയിട്ട് അമ്മ നടന്നോ ഞാൻ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞതാണ്. വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് സൂം ചെയ്തൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വരുമ്പോഴേക്കും പൈപ്പൊക്കെ ഇട്ട് ഇതാ മണ്ണൊക്കെ ഇട്ട് മൂടി കല്ലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേരണനാണെങ്കിൽ ചുറ്റും കല്ല് ഇട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കല്ലെടുക്കാൻ പോയതാണ്. ഈ കല്ലെല്ലാം നമ്മൾ റോഡിലിട്ട കല്ല് തന്നെയാണ് കേട്ടോ. വൈകുന്നേരം ഞങ്ങൾക്ക് ബത്തേരി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബത്തേരിയൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ മക്കൾക്ക് നല്ല വിശപ്പ് കേട്ടോ. അതങ്ങനെയാണല്ലോ, നമ്മൾ ടൗണിൽ ഇറങ്ങിയാൽ മതിയല്ലോ അവർക്ക് വിശക്കാനും ചായ കുടിക്കാനും ഒക്കെ. അങ്ങനെ എപ്പോൾ പോകുമ്പോഴും ചായ കുടിക്കില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഞങ്ങൾ കടയിൽ കയറി ചായയൊക്കെ കുടിക്കാറുള്ളൂ. ഇന്നിപ്പോൾ അവർക്ക് തട്ടുകട കയറാനായിരുന്നു കേട്ടോ മോഹം. അങ്ങനെ ഞങ്ങൾ ഓരോ പ്ലേറ്റ് സോറി ഓരോ പൂരിയും കടലക്കറിയും കേട്ടോ കഴിച്ചേ. പിന്നെ അവർക്ക് ഓംലെറ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നെ അതും വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തട്ടുകടയത്തെ ഓംലെറ്റ്.
എന്താ തിന്നുന്നേ?
വീഡിയോ എടുക്കുമ്പോൾ തട്ടുകടയത്തെ ചേട്ടന്മാരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അധികം വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അതിന് ഭക്ഷണമൊക്കെ കഴിച്ച് ആ ഞങ്ങൾ പോവാണ് കേട്ടോ. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോ ആണ്. രാവിലെ ഇന്ന് വെള്ളരിക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി അരമുറി വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചെടുത്തു. കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. ഞാൻ രാവിലെ എപ്പോഴും കുക്കറിലാണ് കറി അധികം ഉണ്ടാക്കുന്നത് കേട്ടോ. ഒന്നാമത് രാവിലത്തെ തിരക്ക് കാരണമാണ്. അങ്ങനെ വെള്ളരിക്കയൊക്കെ അടുപ്പിൽ വെച്ചു. കൂടെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇഡ്ഡലീൻ്റെ കൂടെ സാമ്പാറൊന്നുമില്ല, ചമ്മന്തിയാണ്. തക്കുടൂന് ഇന്ന് ഇത് ഇത് മതി. ഇന്ന് നല്ല വഴക്കായിരിക്കും. പിന്നെ എന്തെങ്കിലും ഒരു സോപ്പിട്ട് അടിച്ചാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുക്കറിലിതാ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറിയൊന്ന് നന്നായി തിളയ്ക്കട്ടെ. അപ്പോഴേക്ക് അരമുറി തേങ്ങയും കുറച്ച് ജീരകവും അര ടീസ്പൂൺ ജീരകം, പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ അരപ്പ് കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുത്തു കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കറിയൊന്ന് താളിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ മക്കളെ സ്കൂളിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഏട്ടനിവിടെ നനയ്ക്കുന്നത് കണ്ടത്. അപ്പോൾ കുറച്ച് നേരം ആ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് എൻ്റെ വീഡിയോ ഒന്നും എടുക്കരുത്, പിന്നെ അത്ര നല്ല ഡ്രസ്സൊന്നും അല്ല എൻ്റേന്ന്. ഞാൻ പറഞ്ഞു പിന്നെ പണിക്ക് പോകുന്നവർ നല്ല ഡ്രസ്സ് ഇട്ടിട്ടല്ലേ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി കേട്ടോ. അവിടെ ഏട്ടനോട് വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴാണ് പിന്നെ റോഡിലേക്ക് നേരെ തേങ്ങ വീണത് കേട്ടോ. അപ്പോൾ പിന്നെ ആ തേങ്ങ എടുത്ത് ഞാനിങ്ങ് പോന്നേ. കയ്യിലൊന്നും കാണുന്നില്ലല്ലോ.
ഇത് ചാച്ചന്.
ചാച്ചനോ? ഇതോ?
ആ, ചാച്ചന്.
ഇന്നലെ നൈനു ഒരു പല്ല് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല്ല് പറിച്ചിട്ട് ഒരു ഐസ്ക്രീം വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിടിച്ച പിടിയിലേട്ടന് ബാഗൊക്കെ കൊണ്ടുവച്ച് അത് അതേ സ്പീഡിൽ തിരിച്ച് കടയിൽ കൊണ്ടുപോയി ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇല്ല.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞാൻ ചോക്കോബാർ കഴിക്കുമ്പോൾ മക്കൾക്ക് ഇതുപോലെ ആ പിന്നെ കടലാസ് നിവർത്തി കീറി കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഡ്രസ്സിലാവുമെന്ന് നമുക്ക് പേടിക്കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.